ഇന്നത്തെ കണി എന്നെയല്ലേ? സാരമില്ല, വാ പറയട്ടെ. കഴിഞ്ഞ ദിവസം മടിക്കളം ചന്തയിൽ വെച്ച് വല്ല പ്രശ്നം ഉണ്ടായോ?
പ്രശ്നം? എന്ത് പ്രശ്നം? എനിക്കൊന്നും അറിയില്ല.
പാവം, നിനക്കൊന്നും അറിയില്ല. ഞാൻ പറയണം, പറയാം. കുറച്ച് ദിവസം മുമ്പ് തമിഴ്നാട്ടുകാരായ ഒരു നാടോടി സംഘം ചന്തയിൽ തമ്പടിച്ചിരുന്നു. വയസ്സായ തന്തയും തള്ളയും അവരുടെ മകനും അവന്റെ കാണാൻ തരക്കേടില്ലാത്ത പെണ്ണും ഒന്നര വയസ്സായ അവരുടെ കുഞ്ഞും. രാത്രിയുടെ മറവിൽ ആ പെണ്ണിനെ കയറി പിടിക്കാൻ ചെന്ന ഈ നാട്ടിലെ ചില പകൽമാന്യന്മാരും അവരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കിടയിൽ താഴെ ഉറങ്ങിക്കിടന്നിരുന്ന പിഞ്ചു കുഞ്ഞിന് ചവിട്ടേറ്റു. ഇന്നലെ രാത്രി നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കിടന്ന ആ കുഞ്ഞു മരിച്ചുപോയി. ആ കുഞ്ഞിന്റെ നെഞ്ചു തകർത്ത ശപിക്കപ്പെട്ട കാല് നിന്റേതല്ലേ?
അല്ല, ഞാനല്ല. രാവിലെ തന്നെ വീട്ടിൽ കയറി നാശം പറയുന്നു. എന്നെ ചോദ്യം ചെയ്യാൻ താനാരോടോ? പോലീസോ?
പിള്ളച്ചൻ പോലീസല്ല, സാക്ഷിയാ, ദൃക്സാക്ഷി. കല്യാണം കഴിഞ്ഞിട്ട് പുതുമൊഴി മാറാത്ത പെണ്ണ് വീട്ടിലിരിക്കുമ്പോ ഊര് തണ്ടി നടക്കുന്ന നാടോടികളുടെ തമ്പിൽ ചെന്ന് കയറി നിന്നെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
പിള്ളച്ചേട്ടാ, ഒരബദ്ധം പറ്റിയതാ. കുഞ്ഞു താഴെ കിടക്കുന്ന ഞാൻ കണ്ടില്ല. ആരും ആരും തറിയരുത്, ഞാൻ കാല് പിടിക്കാം.
ചേർന്നേക്കടാ, നിന്നെ പോലൊരു നാരിയെ രക്ഷിക്കാൻ നുണ പറയാൻ പറ്റില്ല. ഞാനായിട്ട് ഇക്കാര്യം ആരോടും പറയാൻ പോണില്ല. പക്ഷേ വേണ്ടപ്പെട്ടവർ ചോദിച്ചാൽ സത്യമേ പറയൂ.
എന്താ ഇത്?
ആ, നീയായിരുന്നു. ഞാൻ കരുതി ആ പിള്ളേച്ചനാ, ആ പലിശക്കാരനെ, ആളപ്പച്ചനെ കാണാൻ വന്നതാ.
ആരാ അത്? നീ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ.
അത് ചൂട് ചൂട് കൊണ്ടാ.
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയൂ?
എന്താ എന്താ കാര്യം?
നീ എന്തൊരു ജോലിക്കും പോകാത്തെ?
അത്രേ ഉള്ളൂ. അതിനെന്തെങ്കിലും ഒരു ജോലി കിട്ടണ്ടേ?
നിനക്ക് നാണമില്ലേ എങ്ങനെയൊക്കെ പറയാൻ? തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരുടെ ഫാഷനൊക്കെ പോയി. ജോലി ചെയ്യാൻ മനസ്സുള്ളവർക്ക് ഇവിടെ ഒരു ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കിട്ടുന്ന ജോലിയിൽ നിന്നിട്ട് ആഗ്രഹിച്ച ജോലിയിലേക്ക് എത്തണം, അതാ വേണ്ടത്. ശ്രമിക്കണം.
ഞാൻ ശ്രമിക്കില്ലെന്നാണ് നീ പറയുന്നത്.
അതെ, പണ്ടത്തെ പോലെയാണോ നീ എന്നൊരു ഭർത്താവാ? നിന്റെ അപ്പൻ കുടിച്ച് ലക്കില്ലാതെ ഇവിടെ വന്ന് കിടന്നാലേ നിന്റെ കയ്യിൽ കാശുണ്ടാവൂ. ഇക്കണക്കിന് പോയി അങ്ങനെ അധികം നാൾ കുടിക്കേണ്ടി വരില്ല. അപ്പന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കും. എന്തായാലും നിന്നെ ഞാൻ പട്ടിണിക്കിടില്ല. പോരെ?
പട്ടിണി കിടക്കാനൊന്നും എന്നെ കിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാ ഞാൻ എന്റെ വീട്ടിൽ പോകും. വീട്ടിൽ ചെന്നേ ജീവിതം നശിച്ച് നിരാശയോടെ കഴിച്ചുകൂട്ടാനൊന്നുമല്ല. എന്നെ ഒരു പ്രാവശ്യം കൂടി നല്ല നിലയിൽ കെട്ടിച്ചുടാനുള്ള സ്വത്തൊക്കെ എന്റെ പപ്പാക്കുണ്ട്. Mind it.
അയ്യോ അമ്മൂമ്മ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഈശോ മറിയം ഔസേപ്പേ, എന്നെ മാത്രം രക്ഷിക്കണേ. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഈ മൂത്ത് നരച്ചിട്ട് ഞാൻ എഴഞ്ഞു വലിഞ്ഞ് ഇവിടെ വരെ വരണോ അല്ലേടാ? പൊരുത്തം കെട്ടവനെ, ഇവളെയും കൂട്ടി അവിടെ വരെ ഒന്ന് വന്നാ എന്താടാ? തേങ്ങോ മോനൊക്കെ.
അതിന് നേരം കിട്ടണ്ട അമ്മൂമ്മേ, നാളെ ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
നീ വരും എന്റെ കുഴിയിലോട്ടെടുക്കാൻ നേരത്ത്. ആ, അതിനൊക്കെ ഇനി എത്ര കാലം കഴിയണം?
അത് ശരി കൊച്ചു കള്ളി, അപ്പൊ പെട്ടെന്നൊന്നും അങ്ങോട്ട് പോകാനുള്ള പരിപാടി ഇല്ല അല്ലേ?
നിനക്കൊരു കുഞ്ഞിക്കാല് കണ്ട് അതിന്റെ കല്യാണവും കൂടി കഴിഞ്ഞിട്ട് പോണോന്നാ എന്റെ മോഹം. നീ എന്താടി ഉന്തമിഴിഞ്ഞ പോലെ നിൽക്കുന്നത്? നിനക്ക് അടുക്കളയിൽ പണിയൊന്നും ഇല്ലാടി.
അത് പിന്നെ ഷേർലിക്ക് ജോലിയൊന്നും നല്ല വശമില്ല അമ്മൂമ്മേ.
ആ ആ, അതെന്താടാ എവള ആകാശത്തുനിന്ന് പൊട്ടി വീണ മാലാഖയാണ്. എടി, നീ ആ പെറുക്കി വില്യംസിന്റെ ഓള് തന്നെ ഇല്ലേടി?
അയ്യേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
അതൊന്നും നിനക്കറിയാൻ പറ്റുകയില്ല. ഇപ്പൊ അവന് കാശായി പോയി. ചെറുപ്പകാലത്ത് എന്ത് കണ്ടാലും പെറുക്കിയെടുക്കലായിരുന്നു അവന്റെ പണി. ഉം, ഇട്ടപ്പട്ടില്ല, ചവിട്ടിക്കുത്തി ചന്തയും കുളിക്ക് പോണ കണ്ടില്ലേ? അമ്മയുടെ മാമറിഞ്ഞ അന്നേ. ആ പാ തുറക്കട ചക്ക.
ഏ
തിന്ന തിന്ന തിന്ന.
ഹായ് കപ്പലണ്ടി മിഠായി. അപ്പൊ അമ്മൂമ്മനെ മറന്നിട്ടില്ല. എന്തിനാ അമ്മൂമ്മേ കാശില്ലാത്തടത്ത് ഇതൊക്കെ വാങ്ങിച്ച്?
പിന്നെ കാശ് കൊടുത്ത് വാങ്ങാൻ നിൽക്കല്ലേ മറിയാം. പോരുന്ന വഴി എന്റെ കാലിലെന്തോ തടഞ്ഞു. നോക്കിയപ്പോ ഒരു കപ്പലണ്ടി മുട്ടായി. അപ്പഴാ മോന്റെ കാര്യം ഓർത്തത്. തുപ്പല്ലടാ കുരുത്തക്കെട്ടവനെ, അമ്മമ്മ നല്ലോണം തുടച്ചിട്ടൊക്കെ തന്നെയാ കൊണ്ടുവന്നത്. ആ, നിന്റെ തള്ളേന്തിയടാ വേരിക്കൊച്ചമ്മ.
അകത്തുണ്ട്, വിളിക്കാം. ആ തുപ്പല്ല അമ്മൂമ്മേ, നന്നായി തുടച്ചതല്ലേ?
കുരുത്തക്കെട്ട ചെക്കൻ ഇവിടെ തൂക്കലും പാരിലൊന്നുമില്ലേ? അതിനൊക്കെ എവിടെയാ സമയം? മേരിയേ, എടി മേരി,
കിടന്ന് കാറണ്ട, ഞാനിവിടെ എന്റെ എന്താ
ഉണ്ടാ? ഞാൻ വിചാരിച്ചു നീ വല്ല മഹേഷയുടെ ഉദ്യോഗത്തിന് പൊയ്ക്കാണെന്ന്. മുറ്റത്തപ്പടി ചപ്പഞ്ഞ അല്ലടി, ഇവിടെ മുറ്റടിയൊന്നും ഇല്ലേ?
മുറ്റടിക്കാനാ കുഞ്ഞിപ്പെണ്ണ് വരും.
ഏ, അതെന്താടി നിനക്കെന്താ മുറ്റടിച്ചാല്?
എനിക്ക് നടുവിന് പാടില്ലാണ്ടിരിക്കുക.
ആഹാ, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊന്നും നടുവിന് പാടില്ല. എന്താണെന്നോ കുമ്പിട്ടുന്ന് പറഞ്ഞ വീട്ടുജോലി എടുക്കാഞ്ഞിട്ടാ. ഈശോയെ, ആട്ടെ, മുറ്റമടിക്കാൻ വരുന്നവർക്ക് എന്ത് കൊടുക്കും?
ഒന്നും കൊടുക്കണ്ട.
നേർച്ചയാണ്.
ഏ,
പള്ളി മുറ്റടിക്കണ പോലെ നേർച്ചയായിട്ട് അടിക്കുകയാണോന്ന്.
ആറ്റാലൊരു കിലോ ഇറച്ചി കൊടുത്താ മതി.
മതിയല്ല, ഇറച്ചിക്ക് എന്താ വില?
തൊണ്ണൂറ് രൂപ.
ഒരു മാസം നാലൊമ്പത് മുപ്പത്താറ് മുന്നൂറ്ററുപത് രൂപയാ.
ചൂലെടുത്ത് മിറ്റത്തഞ്ചാറ് വരവരക്കണ മുന്നൂറ്റമ്പത് രൂപയാ. നീ എന്റെ മോനെ കുളിപ്പിച്ച് നടത്തോലാടി നാശം പിടിച്ചവളെ. വെറുതെ അല്ല അവൻ ഇങ്ങനെ കുടിക്കണത്. എന്ത് ചെയ്താലും കാൽക്കാശ് മിച്ചം ഉണ്ടാവൂല. എങ്ങനെ ഈ സൈസല്ലേ കുടുംബത്തിൽ ഇരിക്കണത്? എന്താടി തുറിച്ചു നോക്കണത്? പോയി കടിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്കടി. എന്നിട്ട് കൊടല് കരിയണ്.
ഇവിടെ കഴിക്കാനൊന്നുമില്ല.
കർത്താവേ, ഇവിടെയും പട്ടിണിയായ.
ഇവിടെ ഉള്ളവർക്ക് കഴിക്കാനേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കൂടുതൽ ഉണ്ടാക്കിയിട്ടില്ല.
കൊടുക്കരുതടി, ആർക്കും കൊടുക്കാതെ നീ തന്നെ വലിച്ചു കയറ്റേ. അവൻ ചന്തയിൽ വെട്ടുന്ന കന്നുകാലികളുടെ ഭൂരിഭാഗവും നീ തന്നെയാണല്ലോ തിന്നണത്.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ടടി. ആ, ഞാൻ ചത്തിട്ടേ നീ ആ വീട്ടിൽ കാലുകുത്തുള്ളൂന്ന് ആരാണ്ടടൊക്കെ പറഞ്ഞെന്ന് കേട്ടല്ല. നീ ആ പുതി മനസ്സിൽ വെച്ചാ മതി. നിന്റെ ഏഴ് കോടി കഴിച്ചിട്ടേ ഞാൻ ഈ ലോകം വിടുള്ളൂ.
നിങ്ങൾ രാവിലെ തന്നെ ഉടക്കാൻ വന്നതാണോ?
പൊന്നോ, ഞാനിനി ഉടക്കിയിട്ട് എന്ത് കാര്യം? നീ നിന്റെ അപ്പനും കൂടി ഉടക്കി വലിച്ചെടുത്തില്ലാടി.
എന്തുടക്കി വലിച്ചെന്നാ തള്ള നിങ്ങളീ പറയുന്നത്?
എന്റെ മോനെ അല്ലാണ്ട് ആരെയാണ്? പോസ്റ്റ്മാൻ വർഗീസിന്റെ കൂടെ ഒളിച്ചോടി പോയല്ലേടി നീ.
അനാവശ്യം പറഞ്ഞാലല്ലോ. പിന്നെ എന്തിനാ തള്ളേ നിങ്ങളെ മോനെ കൊണ്ട് എന്നെ കെട്ടിച്ചത്?
എന്റെ മോനായിട്ട് എന്ത് കാര്യം? അവനൊരു മണ്ടനായി പോയി. തൊഴിവെളുപ്പുണ്ടപ്പോ അവൻ അത് മതിയെന്ന് ഒറ്റപ്പെടുത്താം. കണ്ടറിയാത്തവൻ കൊണ്ടറിയും.
നിങ്ങളെ ഈ ഒടുക്കത്തെ നാക്കുകാരനാ തള്ളേ കിട്ടിയ നക്കാപ്പിച്ചും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ജീവിക്കാൻ സമ്മതിക്കാലെന്ന് വെച്ചാ എന്ത് ചെയ്യും എന്റെ ദൈവമേ.
തുടങ്ങിക്കോ, രണ്ടാളും കൂടി ഒന്നും രണ്ടും പറഞ്ഞ് അംഗം വെട്ടിക്കോ. അമ്മയ്ക്ക് തന്നെ കേടാ. അമ്മ നകത്തേക്ക് പോയേ. എന്താ അമ്മൂമ്മ ഇത്? മനുഷ്യൻ പുറത്തിറങ്ങി നടക്കണം.
വേണ്ടടാ, നീ അകത്ത് പത്തായത്തിലോട്ട് കയറിയിരുന്നോ.
എന്റെ ദൈവമേ!
ഉള്ളത് പറഞ്ഞ ആർക്കും ഇഷ്ടപ്പെടുകയല്ല. എന്നാലും മറിയ പറയാനുള്ളത് പറയും. ആരുടെ മുഖത്ത് നോക്കിയും പറയും. അതിന് മറിയക്കാരെയും പേടിയുമില്ല. മോനെ വർക്കി, എത്ര നാളായടാ നിന്നെ ഒന്ന് കണ്ടിട്ട്. നിനക്കെന്നെ ഇഷ്ടമല്ലെന്നറിയാം, എന്നാലും എനിക്ക് നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുമോ? എന്ത് കോലാടാ ഇത്! ഇങ്ങനെ കുടിക്കല്ലേ മക്കളെ. ഒരുപാട് പട്ടിണി കിടന്നു അന്യ വീട്ടിൽ പാത്രം കഴിയുമൊക്കെ വാർത്തിക്കൊണ്ട് വന്നതാ.
മതി, നിങ്ങൾ ആരൊക്കെ ക്ഷണിച്ച് ചോദിച്ചു കേട്ടില്ലേ?
മോനെ,
എന്തിനായിട്ട് എഴുന്നള്ളിന്ന്
നിന്നെ ഒന്ന് കാണാൻ തോന്നി.
കണ്ടില്ലേ? പോയിക്കോ, തോമാച്ചന്റെ വീട്ടിലേക്ക് പോയിക്കോ. സ്നേഹം കാണിക്കാൻ വന്നിരിക്കണേ. ഉള്ളതെല്ലാം അവനെഴുതി കൊടുത്തില്ലേ? വർക്ക് ഇപ്പടി വെള്ളം കൊണ്ട് തന്നെ കിടക്കണേ. വർക്ക് ചീത്തയാ. എളേമു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, അങ്ങോട്ട് തന്നെ പോയിക്കോ.
അമ്മ പൊയ്ക്കൊള്ളടാ മോനെ. പാടില്ല എന്നിട്ടും ഇവിടം വരെ വന്നത് ഒരു കാര്യമുണ്ടായിട്ടാ. ഇന്നലെ കറിയാച്ചൻ അവിടെ വന്നിരുന്നു. അയാളൊരു കാര്യം പറഞ്ഞു. കേട്ടപ്പോ ഉള്ളിൽ എവിടെയോ ഒരു പിടച്ചില്. അയാള് ടൗണിൽ എങ്ങാണ്ടാ വെച്ച് നമ്മുടെ ക്ലാരമ്മയെ കണ്ടത്.
ക്ഷീണിച്ചു കോലം കെട്ടുപോയി എന്റെ മോള്. പോലിരുന്നതല്ലേ അന്യജാതിക്കാരൻ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ ആശയ്ക്ക് നമ്മൾ തള്ളിക്കളഞ്ഞതാ. അയാള് രോഗിയുമായി പോയി. അവള് വല്ലാതെ കഷ്ടപ്പെടുകയാ.
അതിന് അതിന് ഞാൻ എന്ത് വേണം? പട്ടിണി കിടന്ന് കിടന്ന് കരയണ കൂടപ്പറപ്പിന്റെ മുഖം കണ്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ എട്ടാമത്തെ വയസ്സിൽ നരച്ച പണിക്കിറങ്ങിയത്. തള്ളക്കറിയാലോ, പൊന്നാങ്ങലിയോടൊന്നും പറയാതെ അവളുടെ കാര്യം നോക്കി ഇറങ്ങിപ്പോണ വരെ അവൾക്ക് വേണ്ടി മാത്രമാ അവർക്ക് ജീവിച്ചത്. കയ്യിൽ കിട്ടുന്നൊരു നയാ പൈസ പോലും അനാമത്ത് ചെലവാക്കാൻ സ്വരുക്കൂട്ടി വെച്ചതും അവളെ നല്ല നിലയിലെത്തിക്കാനാ. അവിടെയും വർക്കി തോറ്റു, അവളെന്നെ തോൽപ്പിച്ചു.
അത് പിന്നെ അന്യജാതിക്കാരൻ പയ്യനല്ലേ, അറിഞ്ഞാ നീ വെട്ടുകത്തി എടുത്താലോന്ന് പേടിച്ചിട്ടായിരിക്കും.
ശരിയാ, വർക്കി എല്ലാവർക്കും പേടിയാ. വർക്കിക്ക് ഹൃദയമെന്നൊരു സാധനമില്ലല്ലോ. വർക്കി കശാപ്പുകാരനല്ലേ. അനുഭവിക്കട്ടെ, അനുഭവിക്കും. എന്റെ ചങ്കിലേക്ക് തീ കോരിട്ടിട്ടാ പോയത്. കണ്ണീര് കുടിക്കും, എനിക്കറിയാം.
അതൊക്കെ പഴയ കഥകളല്ലേ. ഒളിച്ചോടിപ്പോയ വാശിക്ക് തറവാട്ട് സ്വത്ത് ഭാഗം വെച്ചപ്പോ ഒരു ചില്ലി കാശ് പോലും അവൾക്ക് വേണ്ടി മാറ്റി വെച്ചില്ല. അവൾക്ക് വേണ്ടി കേസിന് പോവായിരുന്നു, പോയില്ല. പാവ എന്റെ മോളെ.
എന്നാ കൊണ്ടുപോയി കൊടുക്ക്. ഞാൻ അധ്വാനിക്കണമെന്ന് പത്ത് പൈസ കൊടുക്കൂല. തന്റെ ഇഷ്ടത്തിന് പോയതല്ലേ, എങ്ങനെയും പോയി ജീവിക്കട്ടെ, ജീവിക്കാൻ വേണ്ടി തെണ്ടട്ടെ. എനിക്കൊരു സങ്കടമില്ല, എനിക്കൊരു സങ്കടമില്ല. ദേ ഞാൻ ചത്ത എന്റെ ശവം കാണാൻ പോലെ അവളെ പടി ചവിട്ടി പോകരുത്.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നിന്റെ ചങ്ക് പെടയണത് എനിക്കറിയാടാ. അവൾക്കൊരു കുഞ്ഞുണ്ട്. ഞാൻ പെറ്റ തള്ളയല്ലേടാ. മോൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ അതിന്റെ മുഖം ഒരു നോക്ക് കാണാൻ, അതിനെടുത്ത് നോമനിക്കാൻ മനസ്സ് കൊതി തുള്ളി പോകും. പക്ഷെ വർഷം എത്ര കഴിഞ്ഞു, ആ കൊച്ചിന് കല്യാണപ്രായമായി. നല്ലൊരു കാര്യം ഒത്തു വന്നിട്ടുണ്ട്. കാശുണ്ടാക്കാനോട് നടക്കാൻ രണ്ടുപേരും കൂടി. നീ അല്ലേ ഉള്ളൂ അവരെ സഹായിക്കാൻ?
ഇല്ല, കടം കയറി കടം കയറി മൂത്ത മോന്റെ വീട് കത്തിക്കൊണ്ടിരിക്ക.
വന്ന
ഇതിന്റെ കഴുക്കോൽ ഊരി എടുത്തോണ്ട് പോയി വഴിപിടിച്ച് മോൾക്ക് കൊടുക്കാനാ വന്നിരിക്കണേ.
അരെ
എന്താ തറവാട്ട് സ്വത്ത് ഭാഗം വെച്ചപ്പോ ഒളിച്ചോടിപ്പോയ മോൾക്ക് മാത്രല്ല മൂത്ത മോനൊന്നും കൊടുത്തില്ല. അതെന്താ പറയാത്തത്?
തലയിരിക്കുമ്പോ വാലാട്ടല്ലേ. മുതലാളി സമ്മതിച്ചാലും പട്ടി സമ്മതിക്കില്ലെന്ന് പറഞ്ഞ പോലെ ആയില്ല. വേണ്ടുന്നതും വേണ്ടാത്തതും പറഞ്ഞു പിടിപ്പിച്ച് എന്റെ മോനെ പറിച്ചെടുത്തോണ്ട് പോയ നീ അല്ലേടി.
പറിച്ചെടുത്ത് കൊണ്ട് പോയെങ്കിലേ പൊറുതി മുട്ടിട്ടാ. കെട്ടിക്കൊണ്ടു വന്ന നാളെ മുതൽ നിങ്ങൾ എന്നോട് കാണിച്ച അതിക്രമം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ.
ഒന്ന് നിർത്തണി.
ഈ തള്ളയുടെ ഉപദ്രവം കാരണം നാല് വയസ്സായ ബാബു മോനെ കൊണ്ട് പാതിരാത്രി കുടുത്ത തുണിയാലെ ഇറങ്ങിപ്പോന്നതാ. ഇവിടെ ജീവിക്കാൻ സമ്മതിക്കാലെന്ന് വെച്ചാ പിന്നെ പിന്നെ വന്നിട്ട്
നിന്നോട് നിർത്താനടി പറഞ്ഞേ.
ഈ തള്ള ഇന്ന് രാത്രി ഈ വീട്ടിൽ അന്തി ഉറങ്ങിയാൽ നാളെ രാവിലെ എന്റെ ശവം ഈ വീട്ടത്തെ കിടന്നാടും. നേരെ പറയണേ.
എന്നാ പിന്നെ അത് എന്നെ ഒന്ന് കാണണം. ഒരു മാസം ഈ വീട്ടിൽ താമസിക്കാൻ തന്നെയാ ഞാൻ വന്നിരിക്കണത്. കല്യാണം കഴിച്ച് പത്ത് മുപ്പത് കൊല്ലായിട്ടും നിനക്ക് മറുതയുടെ നാവടക്കാൻ പറ്റില്ലല്ലോടാ. ആണാന്ന് പറഞ്ഞ് നടക്കുന്നു.
ഒന്ന് നിർത്തുന്നുണ്ടോ? ചങ്കി തീ കൊണ്ട് നടക്കുന്നവനാ ഞാൻ. എന്തിനാ എന്തിനാ മനസ്സിലെ സൗകര്യം നശിപ്പിക്കാൻ? പോയിക്കോ, എങ്ങോട്ടെങ്കിലും പോയിക്കോ. എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട.
ഇല്ല മോനെ, നിന്റെ സമാധാനം നശിപ്പിക്കാൻ അമ്മ നിൽക്കണില്ല. നിന്നെ ഒരു നോക്ക് കാണാനാ വന്നത്. കണ്ടു, സന്തോഷായി. ഇനി അമ്മയ്ക്ക് നിന്നെ ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. നീയോട്ട് അങ്ങോട്ട് വരേയില്ല. അമ്മ ചത്തെന്ന് കേട്ടാ വെട്ടിത്തിറക്കി പിടിക്കാനെങ്കിലും വരണേ മക്കളെ.
യാത്ര ചോദിക്കാതെ പോക്കുവെയിൽ കിളി പടിഞ്ഞാറ് പോയി മറഞ്ഞു. ഒടുവിലൻ നിശബ്ദ സ്വപ്നങ്ങളറിയാതെ ദുഃഖത്തിൻ പുഴ കരഞ്ഞു. പുണ്യബന്ധങ്ങൾ വേർപിരിഞ്ഞു, ജന്മങ്ങൾ വിട പറഞ്ഞു.